ഹിഹി. അയ്യടോ,
അപ്പൂപ്പാ, പുട്ടാലു അമ്മാവൻ വലുതായി.
അതെന്തോ ഇതുവരെ പുട്ടാലു കുഞ്ഞായിരുന്നു.
തമാശ കൊള്ളാം. എന്തോ ഗുളിക കഴിച്ചപ്പോ വലുതായെന്ന്. ഗുഹയേക്കാൾ വലുതായി.
ഓ, മനസ്സിലായി, ഗ്രോബിക് ടാബ്ലറ്റ്.
അതെന്തു ടാബ്ലറ്റ്?
ഈയിടെ ഇറങ്ങിയ ടാബ്ലറ്റാ, നീ പത്രത്തിൽ കണ്ടില്ലേ?
നീ പത്രത്തിൽ ടാബ്ലറ്റ് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടോ?
എടോ, പത്രത്തിൽ അതിന്റെ പരസ്യമുണ്ടായിരുന്നു എന്ന്. ഒരു ഗ്രോബിക് ടാബ്ലറ്റ് കഴിച്ചാൽ ഒരു മണിക്കൂർ നേരത്തേക്ക് പത്തിരട്ടി വലുപ്പം കിട്ടും.
അയ്യടാ.
പുട്ടാലു ആ ടാബ്ലറ്റ് വാങ്ങിക്കാണും. ഒരു ഐഡിയ, വലുതായാൽ പുട്ടാലു ഗുഹയിൽ കേറില്ല.
അതെന്താ?
എടോ, പുട്ടാലു ഗുഹയേക്കാൾ വലുതാവില്ലേ? അതുകൊണ്ട് ഗുഹയുടെ പുറത്തു നിന്നേ പുട്ടാലു ടാബ്ലറ്റ് കഴിക്കൂ. പിന്നെ ഒരു മണിക്കൂർ നേരത്തേക്ക് ഗുഹ ഫ്രീയല്ലേ?
അയ്യടാ, ആ നേരത്ത് എന്തെങ്കിലും അടിച്ചു മാറ്റാം.
എന്തെങ്കിലും അല്ല, പിള്ളേരെ എലിയാക്കുന്ന മരുന്നുണ്ട്, അത് കിട്ടണം. നീ പോയി എടുത്തോണ്ട് വാ.
mayavi ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അതാണോ പരിപാടി. ലുട്ടാപ്പിയെ പിന്തുടരാം.
അമ്മാവന്റെ സൈസ് കുറഞ്ഞോ ആവോ?
വൈകാതെ
വലിപ്പം പഴയതുപോലെ ആയല്ലോ. ഏ, അമ്മാവൻ പിന്നെയും ടാബ്ലറ്റ് കഴിക്കുകയാ. ഹിഹി, അതാ പോകുന്നു. ഇനി ഗുഹയിൽ കയറാം.
ലുട്ടാപ്പി ഗുഹയിൽ കയറി. അപ്പോൾ ഓം ഹ്രീം ലുട്ടാപ്പി ബിഗ് ബിഗ് ലുട്ടാപ്പി. അതോടെ
അയ്യോ, ഞാൻ വലുതായി. ഇതെങ്ങനെ ഇറങ്ങാൻ പറ്റുന്നില്ലേ? അമ്മ! ഏ, ചതിച്ചോ? അമ്മാവൻ തിരിച്ചു വരുന്നു.
പുട്ടാലു വന്നതോടെ mayavi മന്ത്രം ചൊല്ലി ലുട്ടാപ്പിയെ പഴയതുപോലെയാക്കി.
അമ്പടോ, മോഷ്ടിക്കാൻ വന്നതോ അല്ലേ? ഉം.
അയ്യോ!
ആരോ പുറത്ത് വന്നിട്ടുണ്ടല്ലോ.
കുട്രേ.
അയ്യോ!
ഹും, പറ, എന്തുണ്ട് പുതിയ കണ്ടുപിടുത്തം?
കോളിംഗ് ബെൽ അടിച്ചാൽ പോരെ, വാതിലെന്തിനാ പൊളിച്ചത്?
അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടം. ഹും.
പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ ഈ ലാബ് മൊത്തം ചവിട്ടിപ്പൊളിക്കും. ഹും, ദുഷ്ടന്മാർ.
പറയടോ, എന്താ പുതിയ പരിപാടി?
അത് അത് പ്രിസൺ ബോൾ. ആളുകളെ അഴിക്കകത്താക്കാനുള്ള പരിപാടിയാ.
ഏ, അതെങ്ങനെ?
അഴി പോലെ വരച്ച വരകളിലേക്ക് ആദ്യം പ്രിസൺ ബോളിലെ ലൈറ്റ് അടിക്കണം.
അതിനുശേഷം ആ ലൈറ്റ് ആരുടെ നേരെ അടിച്ചാലും അയാൾ അഴിക്കുള്ളിൽ കുടുങ്ങും.
ഇങ്ങനെ ചുമ്മാ പറഞ്ഞാൽ മനസ്സിലാവില്ല, കാണിച്ചതോ.
നാ, ഈ പേപ്പറിൽ നാലഞ്ച് വരകൾ വരയ്ക്കാം. അതിലേക്ക് ലൈറ്റ് അടിക്കുന്നു. അത് കഴിഞ്ഞ് ആരുടെയെങ്കിലും നേരെ ലൈറ്റ്.
ഞങ്ങളുടെ നേരെ വേണ്ട, പറഞ്ഞേക്കാം. ആ.
ആ, ഇവനെ കൂട്ടിലാക്കാം.
ഏ, പൂച്ച ജയിലിലായി. He, he. Super, ഇതങ്ങ് താ. കുറെ പേരെ ജയിലിൽ പൂട്ടാനുണ്ട്.
ഏ.
ഛേ, മറന്നു. അവന്മാരെ തന്നെ നമുക്ക് കൂട്ടിലിടാമായിരുന്നു.
അത് ബുദ്ധിയല്ല. ഇതുപോലെ വല്ലതും തടയണമെങ്കിൽ അവന്മാർ പുറത്തു വേണം. പകരം നമുക്ക് നാട്ടുകാരെ മൊത്തം കൂട്ടിലാക്കാം, പോരെ? He, he. പോലീസിനെ ഉൾപ്പെടെ.
ഓഹോ, അതാണോ പരിപാടി. മായാവി അദൃശ്യനായി ചെന്ന്,
അയ്യോ, ബോൾ കൈവിട്ടു പോയി.
വര പ്രത്യേകം വരയ്ക്കേണ്ട കാര്യമില്ല. ഹഹാ.
നീ എന്റെ നേരെ ലൈറ്റ് അടിച്ച് ഒരേ ഷർട്ടിലെ വരെ ചതിച്ചു മുത്തു.
ഹഹാ.